ഗ്രാമീണ നഗര ഭേദമന്യേ എല്ലാവർക്കും ചികിത്സ ലഭ്യമാകുന്നതിനും പ്രാപ്യമാകുന്നതിനുമുള്ള ഇടപെടലുകളാണ് നമ്മൾ കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പതിറ്റാണ്ടുകളായിട്ടുള്ള കേരളത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള മികച്ച സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. അതിന്റെ വേരുകൾ നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ നിയമനിർമ്മാണങ്ങൾ, വിദ്യാഭ്യാസം, സാർവത്രിക വിദ്യാഭ്യാസ നിയമം, ഭൂമിക്ക് മേലുള്ള അവകാശമുറപ്പിക്കുന്ന ഭൂപരിഷ്കരണ നിയമമൊക്കെ കേരള നിയമസഭ പാസ്സാക്കിക്കൊണ്ട് നമ്മൾ അതിലൂടെയൊക്കെ ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും ഒക്കെയാണ് മികച്ച ബോധ്യങ്ങളും കാഴ്ചപ്പാടുകളും നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എടവണ്ണയിൽ ഇവിടെ എത്തുമ്പോൾ ഈ ഗ്രാമീണ മേഖലയിൽ നോക്കൂ, നമ്മുടെ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം അത് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തപ്പെട്ടു. അതുമാത്രമല്ല, നമുക്കിവിടെ വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡേ കെയർ കീമോ നൽകപ്പെടുന്ന ഒരു ക്യാൻസർ കെയർ സെന്ററും വളരെ മികച്ച നിലയിൽ നടത്തപ്പെടുന്ന സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ കൂടുതലായി നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരാളും രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായരായി പോകാനായിട്ട് പാടില്ല. നമ്മൾ കാണുന്നത് കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ, ഇപ്പൊ കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ നമ്മുടെ ശരാശരി ആയുസ് ഒരു 40 വയസ്സിന് മുകളിലാണ്, 40-45 വയസ്സാണ്. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Okay, thank you, thank you, thank you. നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ.